ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗീതാ ഗോവിന്ദത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേഗം ഗീത കയറി ഇടപെടുകയാണ് കേട്ടോ. അപ്പോൾ വേഗം വിഷയം മാറ്റി എന്നിട്ട് പറയണം, അതെ അമ്മ ആശുപത്രി കിടക്കുമ്പോൾ തന്നെ ഇത് വേണമെന്ന് ഞാൻ ചോദിച്ചു. അമ്മ ഡിസ്ചാർജ് ചെയ്തിട്ട് തന്നെ നമുക്ക് ആ ബേബി ഷവർ നടത്താം എന്ന കണ്ണേട്ടൻ്റെ തീരുമാനം. ഇത് കേട്ടപ്പോഴത്തേനും പ്രിയയ്ക്ക് ഭയങ്കര സന്തോഷമായി. പ്രിയ ഓടിച്ചെന്ന് ഗോവിന്ദിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഏട്ടൻ ഇത്രയധികം സ്നേഹം എന്നോടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ചിരിച്ചുകൊണ്ട് ഗീതു പണി പാളിയതാന്ന് ഗോവിന്ദ് വിചാരിച്ചതാണ്. അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഉടനെ തന്നെ ഏട്ടൻ്റെ ആഗ്രഹം പോലെ തന്നെ നമുക്ക് എന്താണെങ്കിലും ആഘോഷപൂർവ്വം ബേബി ഷവർ നടത്താം എന്ന് പറഞ്ഞു. അപ്പോൾ ആ വർണ്ണയെ കൊണ്ടുവന്ന ബൊക്കെ കൊണ്ടുപോയി നമ്മുടെ പ്രിയയ്ക്ക് കൊടുക്കുകയാണ്. അഡ്വാൻസ് ബർത്ത് എന്താണെങ്കിലും വിഷസ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിച്ചു സന്തോഷത്തോടെ. അപ്പോൾ ഗോവിന്ദ ഗീതുവിനെ നോക്കുകയാണ്, ഓ രക്ഷപ്പെടുത്തിയല്ലോ എന്നുള്ള മട്ടില്. അപ്പം രാധികാമ്മയുടെ കാര്യം പറയണ്ടല്ലോ, ആളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അവർണികേനെയും ഗീതുവിനെയാണ് കാണുന്നത്. വരുണിൻ്റെയും സുവർണയുടെയും വീഡിയോ കട്ടിങ്സ് വളരെ തന്ത്രപരമായിട്ട് ഞാൻ കിഷോറിൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് എടുക്കാൻ ശ്രമിച്ചതാ, പക്ഷേ കിഷോർ കയ്യോടെ പിടികൂടി എന്ന് പറഞ്ഞു. അതിനുശേഷം കിഷോർ ആ ലാപ്ടോപ്പ് പിടിച്ചു വാങ്ങി കൈ കൊണ്ടുപോയി. എന്നിട്ട് കൈ കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഇനി എനിക്ക് വേണ്ടതോ നിനക്ക് വേണ്ടതൊക്കെ ഇതിൽ നിന്ന് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ രാധികാമ്മയുടെ വീഡിയോ മാത്രമേ ഉള്ളൂ എന്ന് കിഷോർ വിളിച്ച് പറഞ്ഞു കാണും. അതുകൊണ്ടാണ് എൻ്റെ ഭീഷണികൾക്ക് രാധികാമ്മയും വരുണും പഴയതുപോലെ ആ ഒരു സീരിയസ് കൊടുക്കാത്തത്. ലാപ്ടോപ്പിൽ നിന്ന് ആ വിഷ്വൽസ് മാറ്റിയിട്ടുണ്ട്. അത് എവിടെയോ കിഷോർ രഹസ്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. നീ നോക്കിക്കോ ഗീതാഞ്ജലി, നോക്കിക്കോ, അത് ഞാൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അപർണിക, അതിനു വേണ്ടിയിട്ട് അയാളുമായിട്ട് നീയൊരു കോംപ്രമൈസിനും പോവരുത് എന്ന് പറഞ്ഞു. കോംപ്രമൈസോ? ഡാഡി കാണിച്ച ഒരു അബദ്ധം കാരണം ശരിക്കും ബാങ്കിലിട്ടിരിക്കുന്ന ആ ഒരു തുക അതുപോലും ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിലാ. അത് സ്വന്തമാക്കാതെ എനിക്കവനെ മോചിപ്പിക്കാതിരിക്കാനും കഴിയില്ല. അതിപ്പം ഞാൻ എങ്ങനെ എൻ്റെ പേരിലാക്കും എന്നാ ഞാൻ ആലോചിക്കണത്. അവനെ പോലൊരു ചതിയന് ഇനിയൊരു ചില്ലി തുക ഞാൻ കൊടുക്കില്ല. എൻ്റെ ഡാഡി കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം അവനിലേക്ക് ചെന്ന് ചേരാനും പാടില്ല എന്ന് പറഞ്ഞു അപർണിക. അവനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് പോകാൻ വേണ്ടി അജാസ് പോലും അറിയാതെ അജാസിനെ മുൻനിർത്തി ഞാനൊരു ഡ്രാമ കളിച്ചുകൊണ്ടിരിക്കുക ഞാനിപ്പോൾ. പക്ഷേ എത്രത്തോളം പ്രായോഗികമെന്നറിയില്ല. അപർണിക, കിഷോറിനെ തന്നിൽ നിന്ന് തൻ്റെ സ്വത്തുക്കൾ വിട്ടുകിട്ടാനായിട്ട് അജാസിക്ക് വിളിച്ചാലോ എന്ന് ചോദിച്ചു. ഞാൻ എന്ത് പറഞ്ഞാലും ഇക്ക അത് ചെയ്യും. അത് അവനെ ശരിക്കൊന്നും കുടഞ്ഞാലോ? വയലൻസ് ഒന്നും വേണ്ട. അതെ, അതെന്താന്ന് വെച്ചാൽ അവന് വിലപ്പോവില്ല. തല്ല് കിട്ടുന്നത് അവൻ എത്ര കിട്ടിയാലും പഠിക്കില്ല. അവനിപ്പോൾ അതൊരു ഹോബിയായി മാറിയിരിക്കുക. അല്ലെങ്കിൽ അവനെ കൊല്ലേണ്ടി വരും. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനൊരു ഉഗ്രൻ പ്ലാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് ഗീതു എല്ലാ പ്ലാനും അവർണികയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അജാസ് വന്ന് നോക്കിയപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അജാസ് വേഗം അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പം അതെ ഇക്ക ഇങ്ങോട്ട് വാ, അജാസിക്ക് ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞു ഗീതു വിളിക്കുകയാണ്. അതെ ഈക്കയും കൂടി പങ്കാളിയാവേണ്ട കാര്യമാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കണത് ഓ എന്ന് പറഞ്ഞ് അജാസ് നേരെ ചെന്നു. എന്നിട്ട് ഇവർ മൂന്ന് പേരുടെ ഡിസ്കസ് ചെയ്ത് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അവർണികയുടെ വീട്ടിലാണ്. അപ്പോൾ ദേ കിഷോർ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇറങ്ങി പുറത്ത് നിൽക്കുകയാണ് കിഷോറിൻ്റെ. എന്താ എന്താ അമ്മേ എന്ന് ചോദിച്ചു. ഇത് അജാസിൻ്റെ കാറല്ലേ എന്ന് ചോദിച്ചു. ഇവൻ എപ്പോഴാണ് വന്നത് എന്ന് ചോദിച്ചു. ആ അതോ എൻ്റെ പൊന്നോ, എന്താ ഇത്ര നിനക്ക് സംശയം? ഭാര്യയുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ അവന് സ്വാതന്ത്ര്യം കൊടുത്തത് നീയല്ലേ, ഇപ്പം അനുഭവിച്ചോ നീ എന്ന് പറഞ്ഞു. വന്ന് വന്ന് അവനകത്തും അമ്മ പുറത്തുമായി. എന്താ ഇനി എന്നാണാവോ നിന്നെ ചവിട്ടി പുറത്താക്കുന്നതെന്ന് ചോദിച്ചാൽ മതി. അവളെന്തിയേ എന്ന് ചോദിച്ചു. ശ്രീജ. അവളോ അവളുടെ ഫ്രണ്ടിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിനെങ്ങാണ്ട് പോയതാ. അവരെപ്പോഴാ വന്നത്? രണ്ടുകൂടി ഒരുമിച്ചാ വന്നത്. വന്നതേ കയറിയിരുന്ന് സംസാരാ. എന്നിട്ട് എന്നോട് ജനിക്കുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട് വഴിപാട് നടത്തണം, ഇപ്പം തന്നെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചു. ഒടുവിൽ നിവർത്തി കെട്ട് വേഷം മാറി ഞാൻ ഇവിടെ നിന്നതാ. അല്ലാണ്ടെന്താ, വെടിമരുന്നും തീക്കൊല്ലിയും അടുത്ത് വെച്ചിട്ട് എനിക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാൻ പറ്റുമോ? പറ നീയ. അതുകൊണ്ടാ നിന്നോട് ഞാൻ വേഗം വരാൻ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചത്. നന്നായി വിളിച്ചത് എന്താണേലും നന്നായി. അവളുടെ ഒപ്പം വീട്ടത്തിൽ വീട്ടിൽ വേറൊരുത്തരെ കൊണ്ടിരുത്തിയാൽ അവളുടെ അഹങ്കാരം ഞാൻ ഇന്ന് തീർക്കും. അത് വേണം, അത് തീർക്കണടാ. എന്നാലേ പക്ഷേ അവനെ കൈകാര്യം ചെയ്യുന്നത് നീ സൂക്ഷിച്ചു വേണം. പണ്ടത്തെ അനുഭവം നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരു തവണ അവനെന്നെ തല്ലി തോൽപ്പിച്ചായിരിക്കും, പക്ഷേ അതൊന്നും ഉണ്ടാവില്ല. ഇന്ന് ഈ ബന്ധം ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കും. ഒരു മയത്തിലൊക്കെ വേണേ. അമ്മ ഇതിൽ ഇടപെടണ്ട, മാറി നിന്നോ. അതെ, എന്താണെങ്കിലും അമ്മ അമ്പലത്തിൽ പോയെന്ന് കരുതിക്കോട്ടെ. അമ്മ എന്താണെങ്കിലും മാറി നിന്നോ, ഈ കുരുക്ക് ഞാൻ അഴിച്ചോളാം എന്ന് പറഞ്ഞ് കിഷോർ ഭയങ്കര ധൈര്യത്തിൽ അകത്തേക്ക് പോവാ. എൻ്റെ ഈശ്വരാ, രണ്ട് ശവങ്ങൾ വീഴുവോ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്ത് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അവർണിക നോക്കുമ്പോൾ കിഷോർ കയറി വരുന്നുണ്ട്. അജാസിക്ക ദേ വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. വേഗം തന്നെ അജാസിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. എന്നപ്പം അജാസ് പെർഫോമൻസ് അങ്ങ് തുടങ്ങിട്ടോ. പറ, അവൻ ആരാന്ന് പറ അവർണിക. അവർണികയെ ചീറ്റ് ചെയ്ത് പ്രോപ്പർട്ടികളും ക്യാഷും അടിച്ചു മാറ്റിയ ആ ഫ്രോഡിനെ ഞാൻ ഇപ്പം തന്നെ കൈകാര്യം ചെയ്ത് കാണിക്കാം, പറയാം. കിഷോർ കയറി വരുമ്പോൾ ഇതാ കേൾക്കണത്. അജാസ് പീസ് കൂൾ. ഈ ദേഷ്യത്തിൽ ഞാൻ കയറി പറഞ്ഞാൽ അജാസ് എന്താണേലും അവനെ കൊല്ലില്ലേ എന്ന് ചോദിച്ചു. അതെ, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള ചതിയന്മാർ ജീവിച്ചിരിക്കാൻ പാടില്ല വർണിക. ആ വർണികയെ ചീറ്റ് ചെയ്തത് ആരാണെന്ന് പറ, അവൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങ് താ അവനെ കൊന്നിട്ടാണെങ്കിലും അവർണികയ്ക്ക് നഷ്ടപ്പെട്ട പണവും പ്രോപ്പർട്ടിയും എല്ലാം ഞാൻ വീണ്ടെടുത്തു തരാം. ഇത് ഞാനല്ലേ ഈ പറയണത്? അയ്യോ, എന്നെ തട്ടുന്ന കാര്യമാണല്ലേ ഈ പറയുന്നത് എന്ന് ചോദിച്ചു കിഷോർ. ആഹാ കിഷോറെ, കിഷോർ എപ്പോ വന്നു എന്ന് ചോദിച്ചു അജാസ് വേഗം കാണാത്ത പോലെ. വാ ഇരിക്കേ എന്ന് പറഞ്ഞു. ഏ അവർണിക, നീ ഒരു കാര്യം ചെയ്യുക, കിഷോറിന് ചായ എടുക്ക്. ഇതെൻ്റെ വീടാണോ അതോ അവൻ്റെ വീടാണോ? ഒന്നും മനസ്സിലാവാതെ എന്നാലും ഒന്നും മിണ്ടാൻ പറ്റില്ലാത്തത് കൊണ്ട് കിഷോർ പതുക്കെ വന്ന് അടുത്ത് വന്നിരിക്കുകയാണ്. ഇരിക്കെ. അല്ല, നിങ്ങൾ ആരെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് ചോദിച്ച ഉടനെ കിഷോർ. അപ്പോൾ രണ്ടുപേരുടെയും പെർഫോമൻസ് സൂപ്പറായിട്ട് തകർത്ത് അനു അഭിനയിക്കുകയാണ് രണ്ടുപേരുടെ. ആ അതോ എൻ്റെ പൊന്നു കിഷോറെ, എന്ത് പറയാനാ, അത് അവർണികയുടെ വിശ്വാസം പിടിച്ചു പറ്റി ഒടുവിൽ ചതിച്ച ഒരു ബിസിനസ് പാർട്ട്ണറെ കുറിച്ചാണ് ഈ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ വൃത്തികെട്ട തെണ്ടി ആരാണെന്ന് കിഷോറിനറിയോ എന്ന് ചോദിച്ചു. അല്ല, അത് പിന്നെ ഞാൻ എങ്ങനെ അറിയാനാ എന്ന് ചോദിച്ചു. അതോ നീ തന്നെയല്ലോടാ ചതിയോ എന്ന് അവർണിക അങ്ങനെ മനസ്സിൽ വിചാരിക്കുക. എന്താണെങ്കിലും ആ പ്രോപ്പർട്ടിയിലും ക്യാഷ് ഡിപ്പോസിറ്റിലും അവൻ്റെ പേര് കൂടി ചേർത്തതാണ് ഇപ്പൊ കുഴപ്പമായത്. അത് ആ വർണികയുടെ ഡാഡിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ശരിക്കും അന്വേഷിച്ചിട്ട് വേണ്ടേ ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ല കിഷോറെ എന്ന് ചോദിച്ചു. അപ്പൊ കിഷോർ കിഷോറിനെ കുറിച്ചാണ് പറയുന്നതെന്ന് അറിയാലോ. അതെ, നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട കേട്ടോ. പ്രോപ്പർട്ടിയിലോ ക്യാഷ് ഡിപ്പോസിറ്റിലും അയാൾക്ക് കൂടി അവകാശം ഉണ്ടെന്ന് കരുതി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. അതെന്താന്ന് വെച്ചാലേ, ഇതിനേക്കാൾ വലിയ ഡീലിങ്സ് പുഷ്പം പോലെ നടത്തിയിട്ടുള്ള ആളാ ഈ ഞാന്. പിന്നെ എന്തിനാ? അല്ല, അജാസ് പറഞ്ഞത് വെച്ച് നോക്കിയാൽ അയാള് ചില്ലറ കക്ഷിയൊന്നുമല്ല. മാത്രമല്ല, സ്വന്തം പേരിൽ അവകാശമുള്ള പ്രോപ്പർട്ടിയും പണവും അത് അയാൾക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യമില്ലല്ലോ. കറക്റ്റ്. ആ അത് ശരിയാ, ജീവനുണ്ടെങ്കിലല്ലേ ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ, അതല്ലേ ശരി എന്ന് ചോദിച്ചു. എന്നിട്ട് അജാസ് പതുക്കെ എഴുന്നേറ്റു. ഞാൻ മനസ്സിലാക്കിയത് വെച്ച് നോക്കിയാൽ ഈ സ്വത്തിന് ഒരേ സ്വത്തിന് രണ്ട് അവകാശികളാണ്. വേണമെങ്കിൽ രണ്ടു പേർക്കും തുല്യമായിട്ട് പങ്കിട്ടെടുക്കാം, അല്ലെങ്കിൽ വിട്ടുകൊടുക്കാം. വർണ്ണിക ചാടി എഴുന്നേറ്റിട്ട് അതിലൊരു ചില്ലി തുട്ട് അത് ഞാൻ വിട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞു അവർണിക. എന്നിട്ട് അപ്പൊ കിഷോറും പതുക്കെ എഴുന്നേറ്റു. ഇനി എന്താ പറയണെന്ന് അറിയില്ലല്ലോ, പേര് പറഞ്ഞാൽ തീർന്നു എന്നുറപ്പാ. ആ ശരി, എങ്കിൽ ഇനിയുള്ള സാധ്യത എന്ന് പറയണത് ഈ രണ്ടുപേരെ അവകാശികളിൽ ഒരാൾ മരിച്ചാൽ മറ്റേയാൾക്ക് സ്വത്തിന്റെ പൂർണ്ണ അവകാശം ലഭിക്കും. മനസ്സിലായോ? അപ്പോ എന്ത് ചെയ്യണം? ആ ഫ്രോഡിനെ നമുക്കങ്ങ് കൊന്നുകളയാം എന്ന് പറഞ്ഞു. അപ്പൊ കിഷോറൊന്ന് പേടിച്ചു, ഇനി എൻ്റെ പേര് പറഞ്ഞാൽ തീർന്നില്ലേ, ഇപ്പൊ തന്നെ അജാസിൻ്റെ കയ്യിൽ നിന്ന് ചാകുമെന്ന് ഉറപ്പായി. അതെ, സാധാരണഗതിയിൽ ജീവനിൽ കൊതിയുള്ളവൻ അവകാശം എഴുതി കൊടുക്കാൻ എന്താണേലും ഞാൻ പറഞ്ഞാൽ ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ മാത്രം നമുക്ക് രണ്ടാമത്തെ മാർഗം നോക്കാം. എന്തേ അതുപോരെ?
എന്ത് എൻ്റെ ഈ പാർട്ട്ണറെ ഭീഷണി വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു അവർണിക. ഉടനെ തന്നെ ഓ അങ്ങനെയാണല്ലേ, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു ചെറിയ സാമ്പിളായിട്ട് അവൻ്റെ ഒരവയവം അത് നമുക്കിങ്ങോട്ട് എടുക്കാം എന്ന് പറഞ്ഞു. ആ അവനെ ചതിയന്മാർക്കുള്ള ശിക്ഷയായിട്ട് കൊടുക്കാം. പിന്നെ അവനൊരു പണക്കൊതിയ മാത്രല്ല കേട്ടോ, ഒരു പെണ്ണ് പിടിയും കൂടിയാ. ഓഹോ, എങ്കിൽ അവൻ്റെ ഏത് അവയവം എടുക്കണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി, ഫിക്സഡ്. അപ്പോൾ വേഗം തന്നെ കിഷോറെ, അവരുടെ കാര്യമല്ലേ, നമുക്കെന്താണേലും ആ സ്വത്തുക്കൾ തിരികെ കിട്ടിയേ പറ്റുള്ളൂ. കിഷോർ ഒരു കാര്യം ചെയ്യാം, ഈ പറഞ്ഞ ആളുമായിട്ടൊന്ന് സംസാരിക്കാം, എന്താണെങ്കിലും ലീഗലായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ, അല്ലെങ്കിൽ പണി പാളുന്ന് പറ. എന്നിട്ടും അവൻ അനുസരിച്ചില്ല എങ്കിൽ നമുക്ക് അവൻ്റെ പാർട്സ് ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങ് എടുക്കാം, എന്താ അതുപോരെ എന്ന് ചോദിച്ചു. അപ്പോൾ കിഷോർ മതി എന്ന് പറഞ്ഞു വേഗം. എന്നാൽ ശരിയാ പറഞ്ഞ, അപ്പം ആലോചിച്ചിട്ട് അവൻ്റെ അഡ്രസ്സ് എനിക്ക് തന്നേച്ചാൽ മതി. അപ്പം ശരി എന്നാ കിഷോറെ ധൈര്യമായിട്ടിരിക്കുന്നേ, ഞാനല്ലേ പറയണത് എന്നൊക്കെ ചോദിച്ച് അജാസ് അങ്ങ് പോയി കേട്ടോ. പോയി കഴിഞ്ഞപ്പോൾ വർണ്ണിക നോക്കിയിട്ട് പറഞ്ഞത് നീ കേട്ടല്ലോ, ഇനി അഡ്രസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല എനിക്ക്, മനസ്സിലായല്ലോ നിനക്ക്? നിന്റെ പേരൊന്ന് പറഞ്ഞാൽ മതി, ബാക്കി ബാക്കി എല്ലാ കാര്യങ്ങളും അജാസ് നോക്കിക്കോളും, മനസ്സിലായോ എന്ന് ചോദിച്ച് അവർണികയും കയറിപ്പോയി. ഇത് കഴിഞ്ഞ് ഇവനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മ വെപ്രാളം പിടിച്ച് ഓട്ടി വരികയാണ്. എന്തായി എന്നറിയണമല്ലോ. എടാ എന്തായി കാര്യങ്ങൾ? ഞാൻ ഉദ്ദേശിച്ച പോലല്ല, നീ അവനെ ശരിക്കും വിറപ്പിച്ചു വിട്ടല്ലേ എന്ന് ചോദിച്ചു. പിന്നെ തീർച്ചയായിട്ടും ഞാൻ ആരാണെന്ന് അവന് ശരിക്കും മനസ്സിലായിട്ടില്ല. അവൻ ശരിക്കും പേടിച്ചു തന്നെ അമ്മേ പോയത്. അതെ, ഒരു താക്കീത് നൽകണം, ഇനി അവൻ ഈ വീട്ടിൽ വരുന്നത് പോലും വിലക്കണം. അവൻ്റെ ഇടപെടൽ അവസാനിപ്പിക്കാൻ എനിക്കറിയാം, ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പിന്നെ എന്നാ ഇനി ആവർത്തിച്ചാലേ ജീവൻ കാണില്ല എന്ന് അവൻ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. നീ ഇതേപോലെ തൻ്റെ അടുത്തോടെ നിന്നേച്ചാൽ മതി, കട്ടയ്ക്ക് നിൽക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കിഷോറാണെ പേടിച്ച് വരണ്ടിരിക്കുക, കാണിക്കാനും പറ്റില്ല. അപ്പോൾ ഇതേ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് എല്ലാവരൂടെ. അപ്പോൾ രാധികാമ്മയും വരുണും കാഞ്ചനയും രേഖയൊക്കെ ഉണ്ട്. അപ്പോൾ വിളമ്പിക്കൊണ്ടിരുന്നപ്പം രേഖയെ ആ കറി ഇങ്ങെടുത്തേ എന്ന് പറഞ്ഞു വരുൺ. അപ്പോൾ ഗോവിന്ദ് അങ്ങോട്ടേക്ക് വന്നു. ആള് ഭയങ്കര കള്ളക്കാമുഖം ചിരിച്ച് ചിരിച്ചാ വരണതാ. ഗോവിന്ദേട്ടൻ കഴിക്കാനെത്തിയേ എന്ന് വിളിച്ചു പറഞ്ഞു രേഖ. അപ്പോഴേക്കും ഗീതു ചാടി പുറപ്പെടുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഓട്ടിങ് വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും പുറകെ പ്രിയയും വന്നു കേട്ടോ. അപ്പോൾ പ്രിയയ്ക്കുള്ള ഫുഡ് രേഖ എടുത്തു കൊടുത്തു. അത് വേഗം ഗോവിന്ദന് ഫുഡ് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും രേഖ ഇവള് ഫുഡ് എടുത്ത് കൊടുക്കണ്ട കണ്ണന്, നീ എടുത്തു കൊടു എന്ന് പറഞ്ഞു. അപ്പോൾ ഗീതു അവിടെ നിന്നപ്പോഴത്തേനും വേഗം പ്രിയ പറയണം, അതിനെന്താ ചേച്ചി വിളമ്പി കൊടുത്തെന്നോർത്ത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഫുള്ളിൽ ഉള്ളിലെ ഇഷ്ടവും സ്നേഹമൊക്കെ ഭക്ഷണത്തിലൂടെ വിളമ്പി കൊടുക്കാൻ പറ്റും. അതുകൊണ്ടല്ലേ ഗോവിന്ദേട്ടൻ ആഹാരം കഴിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഓടി വന്നത്.
ആ അവൾ ഓടി വന്നത് ശരിയായിരിക്കും. ആ ശരിയാണ്, പക്ഷേ കണ്ണൻ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഗീതു എന്ത് ചെയ്തു, പാത്രത്തിൽ കുറേ പാ എന്താ ചപ്പാത്തി എടുത്ത് വെച്ചേക്കുവാണ് ഇങ്ങനെ അടുക്കി അടുക്കി. അപ്പം ഇത് നമ്മുടെ കാഞ്ചന കണ്ടിട്ട് എൻ്റെ അമ്മോ ഇത്രയും ചപ്പാത്തിയോ, ഈ ശരീരം കണ്ടിട്ട് ഇത്രയും കഴിക്കുമെന്ന് തോന്നണില്ലല്ലോ. അപ്പോൾ ഒരു ബൗളിൽ കുറച്ച് കറി എടുക്കുകയാണ്. ബാക്കിയുള്ളൊരു പത്തോ ഇരുപതോ ചപ്പാത്തി കഴിച്ചാൽ എത്ര ദിവസം അടുപ്പിച്ച് വണ്ണം വയ്ക്കാൻ തുടങ്ങും, എന്താ സ്ഥിതി. അപ്പോൾ ഗീതു ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ് റൂമിലേക്ക് വരാനാണ് പറഞ്ഞത്. പക്ഷെ കണ്ണൻ ഒരു ചക്കയും മനസ്സിലാവണില്ല കേട്ടോ. കണ്ണനാകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാഞ്ചനെ വെള്ളം ഇറക്കണ്ട എന്ന് പറഞ്ഞു. അതെ കുറച്ച് വെള്ളം ഇങ്ങതാ എന്ന് പറഞ്ഞു. ജഗിലെ വെള്ളം തീർന്നു, നീ വേഗം തന്നെ കാഞ്ചന വെള്ളം എടുത്തോണ്ട് വരികയാണ്. നിങ്ങൾക്ക് ഞാൻ വെള്ളം ശരിക്ക് തരുന്നുണ്ട് എന്ന് ഗീതു ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു. ചേച്ചി ഞാൻ ടി വി കണ്ടോണ്ട് കഴിച്ചോളാം. അപ്പൊ കണ്ണനെ ഇങ്ങനെ കാണിച്ചിട്ട് മേലോട്ടും കാണിച്ചിട്ട് ഗീതു അങ്ങ് പോയി. അപ്പൊ കണ്ണൻ വേഗം എഴുന്നേറ്റു കേട്ടോ. എന്താ പറഞ്ഞതെന്ന് മനസ്സിലായില്ല ആൾക്ക്. ഹോ എന്തുമാത്രം സ്നേഹമാ ഭർത്താവിന് വിളമ്പി കൊടുത്തത്. വേറും ഒരു കോൺട്രാക്റ്റ് അല്ലേ ഉള്ളൂ, അതിനിതൊക്കെ തന്നെ ധാരാളം എന്ന് പറഞ്ഞു വരുണും രാധികാമ്മയും കളിയാക്കി. പക്ഷേ എങ്കിൽ ഗോവിന്ദ് എഴുന്നേക്കാണ്. മാമ കഴിക്ക് എന്ന് പറഞ്ഞു. എനിക്ക് ഫുഡ് വേണ്ട, വിശപ്പില്ല. അപ്പം ഗോവിന്ദനെ എണീക്കാൻ തുടങ്ങിയപ്പം അല്ല ഗോവിന്ദേട്ടന് ഞാൻ വിളമ്പിത്തരാം, എനിക്ക് ഗോവിന്ദേട്ടാ എന്ന് പറഞ്ഞ് രേഖ വേഗം വിളമ്പി കൊടുക്കുകയാണ്. ഓ അവസാനം കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഗീതു ആണെങ്കിൽ ഈ കയ്യിലിരിക്കുന്ന പാത്രമൊക്കെ ആയിട്ട് നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. ശോ ഞാനാണേ പറഞ്ഞത് വല്ലവൻ്റെ മണ്ടൻ കണ്ണേട്ടനെ വല്ല മനസ്സിലായോ എന്തോ, എന്ത് കാണിക്കും, ഇതുവരെ കണ്ടില്ലല്ലോ, വിശന്നിട്ടാണെ പാടില്ല, എന്ത് ചെയ്യും. അപ്പോൾ എന്താണേലും രണ്ടുപേർക്ക് ഫുഡ് എടുത്തത് നന്നായി. എന്താ കണ്ണേട്ടൻ വരാത്തത്? അപ്പോൾ ആൾ നോക്കി നിന്ന് വിശപ്പിന് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. കണ്ണൻ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നോർത്തിട്ട്. പക്ഷേ എങ്കിലും എന്ത് ചെയ്യാനാ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ കണ്ണൻ അവിടെയൊക്കെ വന്ന് നോക്കി തീ സിനിമ കാണുന്നിടത്ത് വല്ലയിടത്തും ഉണ്ടോ എന്നുള്ള കാര്യം. രഞ്ജു ഓടിയിരിപ്പുണ്ട്. വേഗം തന്നെ വന്നു വന്ന് നോക്കിയ ശേഷം അതെ ഗീതു ഇങ്ങോട്ടേക്ക് വന്നായിരുന്നു, അവൾ ഫുഡ് കഴിക്കാനായിട്ട് ഈ ടി വി കണ്ടുകൊണ്ട് കഴിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോന്നായിരുന്നു, അതുകൊണ്ടാ. ഏ ഗീതു ചേച്ചി ഇങ്ങോട്ട് വന്നില്ലല്ലോ, അതെന്താ എന്ന് ചോദിച്ചു. ആണോ, എന്നാ ചിലപ്പോൾ പ്രിയയുടെ റൂമിൽ കാണുമായിരിക്കും. ആ ഏ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഗോവിന്ദ് അങ്ങ് പോയി. എന്തിനായിരിക്കും ഗീതു ചേച്ചി അന്വേഷിച്ചത് എന്നിങ്ങനെ ഇവരിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye bye and see you again.